നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം പഞ്ചാധികശതതമ സർഗഃ, 105-ാം സർഗം. 105-ാം സർഗത്തിലെ 12 ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ഒന്നാമത്തെ ശ്ലോകം. തതഃ പുരുഷസിംഹാനാം വൃതാനാം തൈ സുഹൃദ്ഗണൈഃ ശോചതാമേവ രജനി ദുഃഖേന വ്യത്യവർത്തത. രജന്യാം സുപ്രഭാതായാം ഭ്രാതരസ്തേ സുഹൃദ്വൃതാഃ മന്ദാകിന്യാം ഹുതം ജപ്യം കൃത്വാ രാമമുപാഗമൻ. തൂഷ്ണീം തേ സമുപാസീന ന കച്ചിത് കിഞ്ചിദമബ്രവീത് ഭരതസ്തു സുഹൃന്മധ്യേ രാമം വചനമബ്രവീത്. സ്വാന്വിതാ മാമികാ മാതാ ദത്തം രാജ്യമിദം മമ തദ്ദദാമി തവൈവാഹം ഭുങ്ക്ഷ്വ രാജ്യമകണ്ഠകം. മഹാദേവാംബുവേഗേന ഭിന്നസേതുർജലാഗമേ ദുരാവരം ത്വദന്യേന രാജ്യഖണ്ഡമിദം മഹത്. ഗതിം ഖരമിവാശ്വസ്യ താക്ഷസ്യേവ പദതൃണഃ അനുഗന്തും ന ശക്തിർമേ ഗതിം തവ മഹീപതേ.
സുജീവം നിത്യശസ്തസ്യ യ പരൈരുപജീവ്യത്തെ രാമത്തേന തു ദുർജീവം യ പരാനുപജീവതി. യഥാ ദുരോപിതോ വൃക്ഷ പുരുഷേണ വിവർദ്ധിതഃ ഹ്രസ്വകേന ദുരാരോഹോ രൂഢസ്കന്ധോ മഹാദ്രുമഃ. സ യഥാ പുഷ്പിതോ ഭൂത്വാ ഫലാനി ന വിദർശയേത് സദാം നാനുഭവേത് പ്രീതിം യസ്യ ഹേതോ പ്രരോപിതഃ. ഏഷോപമാ മഹാബാഹോ തദർത്ഥം വേത്തുമർഹസി യത്ര ത്വമസ്മാൻ വൃഷഭോ ഭർത്താ ഭൃത്യാന്ന ശാധിഃ. ശ്രേണയസ്ത്വാ മഹാരാജ പശ്വന്തഗ്രാച്യ സർവശഃ പ്രതപന്തമിവാദിത്യം രാജ്യസ്ഥിതമരിന്ദമം. തഥാനുയാനേ കാകുൽസ്ഥ മത്താനർദന്തു കുഞ്ചരാഹ അന്തഃപുരഗതാ നാര്യോ നന്ദന്തു സുസമാഹിതാഃ. പഞ്ചാധികശതതമ സർഗ. അയോധ്യാകാണ്ഡത്തിലെ 105-ാം സർഗത്തിലെ 12 ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. കഴിഞ്ഞ സർഗത്തിൽ ഭരതൻ വിനയപൂർവവും സ്നേഹപൂർവവും രാമനോട് രാജ്യഭാരം ഏറ്റെടുക്കാൻ അപേക്ഷിക്കുകയാണ്. രാമനത് സ്നേഹപൂർവം നിരസിക്കുന്നു. മഹാരാജാവായിരുന്ന അച്ഛൻ എനിക്ക് ദണ്ഡകാരണ്യവും നിനക്ക് രാജ്യവുമാണ് തന്നിരിക്കുന്നത്, അതുകൊണ്ട് നീയാണ് രാജ്യം ഭരിക്കേണ്ടതെന്ന് ഭരതനോട് വളരെ സ്നേഹപൂർവം ഉപദേശിക്കുന്നു. 105-ാം സർഗത്തിലെ ഒന്നാമത്തെ ശ്ലോകം. തതഃ പുരുഷസിംഹാനാം വൃതാനാം തൈ സുഹൃദ്ഗണൈഃ ശോചതാമേവ രജനി ദുഃഖേന വ്യത്യവർത്തത. മിത്രങ്ങൾ ചുറ്റുമുള്ള ആ പുരുഷസിംഹങ്ങൾ ദുഃഖിച്ചുകൊണ്ട് തന്നെ രാത്രി അവസാനിപ്പിച്ചു. ശ്ലോകം 2. രജന്യാം സുപ്രഭാതായാം ഭ്രാതരസ്തേ സുഹൃദ്വ്രതാഃ മന്ദാകിന്യാം ഹുതം ജപ്യം കൃത്വാ രാമമുപാഗമൻ. നേരം പുലർന്നപ്പോൾ മിത്രങ്ങളോടുകൂടി ഭ്രാതാക്കൾ മന്ദാകിനിയിൽ പോയി ഹോമവും ജപവും കഴിച്ചിട്ട് രാമൻ്റെ അടുക്കൽ എത്തി. ശ്ലോകം 3. തുഷ്ണീം തേ സമുപാസീന ന കച്ചിത് കിം ചിദമബ്രവീത് ഭരതസ്തു സുഹൃന്മധ്യേ രാമം വചനമബ്രവീത്.
ശ്ലോകം 3-ന്റെ അർത്ഥം: ഒന്നും മിണ്ടാതെ ശോകമൂകരായി എല്ലാവരും ഇരിക്കുകയായിരുന്നു. സുഹൃത്തുക്കളുടെ ഇടയിൽ ഭരതൻ രാമനോട് പറഞ്ഞു. ശ്ലോകം 4. സ്വാന്ത്യുതാ മാമികാ മാതാ ദത്തം രാജ്യമിമം മമ തദ്ദദാമി തവൈവാഹം ഭുങ്ക്ഷ്വരാജ്യമകണ്ഠകം. രാജ്യം എനിക്ക് നേടിത്തന്നുവെന്ന് എൻ്റെ അമ്മ തൃപ്തി പൂണ്ടു. ആ രാജ്യം ഞാൻ അങ്ങേക്കായി സമർപ്പിക്കുന്നു. അങ്ങ് രാജ്യം അകണ്ഠകമായി വാണാലും. ശ്ലോകം 5. മഹാദേവാംബുവേഗേന ഭിന്നസേതുർജലാഗമേ ദുരാവരം ത്വദന്യേന രാജ്യഖണ്ഡമിതം മഹത്. പേമാരിയിൽ നീർക്കുത്താൽ അണ തകർന്നതുപോലുള്ള രാജ്യത്തെ നേരെയാക്കിക്കൊണ്ട് നടത്താൻ അങ്ങേക്കല്ലാതെ ആർക്കും കഴിയുകയില്ല. ശ്ലോകം 6. ഗതിം ഖരമിവാശ്വസ്യ താർക്ഷ്യസ്യേവ പതതൃണഃ അനുഗന്തും ന ശക്തിർമേ ഗതിം തവ മഹീപതേ. ശ്ലോകം 6-ന്റെ അർത്ഥം: കുതിരയുടെ ഗതിയെപ്പോലെ കഴുതയ്ക്കോ ഗരുഡൻ്റെ ഗതിയെ മറ്റ് കിളികൾക്കോ അനുഗമിക്കാനാവാത്തതുപോലെ അങ്ങയുടേതുപോലുള്ള ഗതിക്ക് എനിക്ക് ശക്തിയില്ല തന്നെ. ശ്ലോകം 7. സുജീവം നിത്യശസ്തസ്യ യപരൈരുപജീവ്യതേ രാമതേന തു ദുർജീവം യപരാനുപജീവതി. എന്നും അന്യരെ പുലർത്തിപ്പോരുന്നവൻ്റെ ജീവിതം ധന്യമാണ്. എന്നും അന്യനെ ആശ്രയിച്ചു കഴിയേണ്ടവൻ്റെ ജീവിതം ശപ്തമാണ്. 8, 9, 10, 11 ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് അർത്ഥമൊന്ന് നോക്കാം. ശ്ലോകം 8. യഥാ ദുരൂപിതോ വൃക്ഷ പുരുഷേണ വിവർദ്ധിതഃ ഹ്രസ്വകേന ദുരാരോഹോ രൂഢസ്കന്ധോ മഹാദ്രുമഃ. സ യഥാ പുഷ്പിതോ ഭൂത്വാ ഫലാനി ന വിദർശയേത് സദാം നാനുഭവേത് പ്രീതിം യസ്യ ഹേതോ പ്രരോപിതഃ. ഏഷോപമാ മഹാബാഹോ തദർത്ഥം വേത്തുമർഹസി യത്ര ത്വമസ്മാൻ വൃഷഭോ ഭർത്താ ഭൃത്യാന്ന ശാധിഃ. ശ്രേണയസ്ത്വാം മഹാരാജ പശ്യന്ത്വഗ്രാ സർവശഃ പ്രതപന്തമിവാദിത്യം രാജ്യസ്ഥിതമരിന്ദമം. 8 തുടങ്ങി 11 വരെയുള്ള ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ഒരാൾ ഒരു വൃക്ഷം നട്ട് നനച്ചു വളർത്തുകയും അതൊരു ഹ്രസ്വകായന്, അതായത് കുള്ളന് കയറാനാവാത്ത വിധം രൂഢസ്കന്ധമായി വളരുകയും ചെയ്തു. അതിനുശേഷം ആ മഹാദ്രുമം പുഷ്പിതമായിട്ടും ഫലിക്കാതിരിക്കുന്നെങ്കിൽ വളർത്തിയെടുത്തത് നിഷ്ഫലമായി പോയെന്ന ഖേദം ഒഴിവാക്കാവതല്ല. ഇതൊരു ഉപമ മാത്രമാണ്. ഇതിൻ്റെ അർത്ഥം അങ്ങ് മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങയുടെ പ്രവൃത്തി ഇതുപോലെയാവും. ഞങ്ങൾ ഭൃത്യരെ ഉത്തമനായ ഭവാൻ പാലിക്കാതെ ഇരുന്നാൽ ശത്രുനാശകനായ അങ്ങയെ പ്രതാപവാനായ ആദിത്യനെ പോലെ നഗരവാസികളായ എല്ലാ വിഭാഗം ആളുകളും കാണുമാറാകട്ടെ. ശ്ലോകം 12. തഥാനുയാനേ കാകുത്സ്ഥ മത്താ നർദന്തു കുഞ്ചരാഹ അന്തഃപുരഗതാനാര്യോ നന്ദന്തു സുസമാഹിതാഹ. അങ്ങയെ അനുഗമിക്കുന്ന മദയാനകൾ ചിഹ്നം വിളിക്കുമാറാകട്ടെ. അന്തഃപുരത്തിലെ നാരിമാർ ആഹ്ലാദിക്കുമാറാകട്ടെ. 12 ശ്ലോകങ്ങൾ 105-ാം സർഗത്തിലെ പാരായണം ചെയ്ത് അർത്ഥമൊന്ന് ചിന്തിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.